Welcome to IPL news. ഇന്നലെ നടന്ന ചെന്നൈ ഹൈദരാബാദ് മത്സരത്തിൽ ഹൈദരാബാദ് 5 വിക്കറ്റിന് വിജയിക്കുകയായിരുന്നു. ടോസ് നേടിയ ഹൈദരാബാദ് ചെന്നൈയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ആദ്യ ബോളിൽ തന്നെ ചെന്നൈയെ ഞെട്ടിച്ചാണ് ഹൈദരാബാദ് തുടങ്ങിയത്. റഷീദ് 0-ന് പുറത്തായി. തുടർച്ചയായി വിക്കറ്റുകൾ പോയപ്പോൾ ആയുഷ് മാത്രയും ബ്രേവിസും ചേർന്ന് കൂറ്റൻ അടികളിലൂടെ ചെന്നൈയുടെ സ്കോർ മുന്നോട്ടേക്ക് നയിക്കുകയായിരുന്നു. 9.3 ഓവറിൽ 115 റൺസ് എടുക്കുന്നതിനിടെ ചെന്നൈയുടെ ബ്രേവിസിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. അവിടുന്ന് ചെന്നൈ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. പിന്നാലെ വന്ന ക്യാപ്റ്റൻ ധോണിയും വന്നതുപോലെ മടങ്ങി. ദീപക് ഹൂഡ അവസാന ഓവറുകൾ ചെറുത്തുനിൽപ്പ് നടത്തിയതുകൊണ്ട് 154 എന്ന സ്കോർ എടുക്കുകയും സ്വന്തം കാണികൾക്ക് മുന്നിൽ ഓൾ ഔട്ട് ആവുകയും ചെയ്തു ചെന്നൈ. ഇവിടെ ശരിക്കും ഹീറോ ആയത് IPL പ്രകടനങ്ങളിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് ഒരുപാട് മാച്ചുകൾ കളിച്ച ഹർഷദ് പട്ടേലായിരുന്നു. ഇടയ്ക്കൊന്ന് ഫോം ഔട്ട് ആയെങ്കിലും പക്ഷെ ഇന്നലത്തെ മാച്ചിൽ ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. ഇത്രയും അധികം റണ്ണപ്പെടുത്ത് ഓടി വന്ന് ബാറ്റ്സ്മാനെ കുരുക്കുന്ന സ്ലോ ബോൾ എറിയാൻ ഇന്ത്യൻ ടീമിൽ മറ്റൊരു പ്ലെയർ ഉണ്ടോ എന്ന് തോന്നിപ്പോകും അദ്ദേഹത്തിന്റെ ബോളിംഗ് കാണുമ്പോൾ. ഇന്നലെ 4 ഓവറിൽ 28 റൺസ് മാത്രം വഴങ്ങി ചെന്നൈയുടെ 4 വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഹൈദരാബാദിന് ചെന്നൈയെ പോലെ തന്നെ തുടക്കം പിഴയ്ക്കുകയായിരുന്നു. രണ്ടാമത്തെ ബോളിൽ അഭിഷേക് ശർമ്മ 0-ന് പുറത്തായി. പിന്നാലെ വന്ന ഇഷാൻ കിഷനും ഹെഡും ചേർന്ന് മെല്ലെ സ്കോർ ഉയർത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഹെഡും ക്ലാസിനും കൂടി പുറത്തായപ്പോൾ ധോണിയുടെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. ചെന്നൈ ആരാധകർക്കും വിജയിക്കാമെന്ന പ്രതീക്ഷയായിരുന്നു ധോണിയുടെ മുഖത്തുണ്ടായിരുന്ന ആ ചിരി. പക്ഷേ ആ ചിരിയിൽ നമ്മൾ മനസ്സിലാക്കിയത് പഴയ ധോണിയുടെ തന്ത്രങ്ങൾ വിജയിക്കുന്നു എന്നായിരുന്നു. അവിടെയാണ് കമിൻസ് എന്ന ന്യൂജൻ ക്യാപ്റ്റൻ അവതരിച്ചത്. വിക്കറ്റുകൾ ഹൈദരാബാദിന് ഒന്നൊന്നായി പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ നേരത്തെ ഇറങ്ങേണ്ട ഒരു പ്ലെയർ മിസ്സായതുപോലെ കാണികൾക്ക് തോന്നി. നിതീഷ് കുമാർ റെഡ്ഡി. ഈ വജ്രായുധത്തെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു ക്യാപ്റ്റൻ കമിൻസ്. 106 റൺസിൽ 5 വിക്കറ്റ് നഷ്ടമായപ്പോൾ ആ സാഹചര്യത്തിലാണ് നിതീഷ് കുമാർ റെഡ്ഡി എന്ന കീ പ്ലെയറിനെ കമിൻസ് ബാറ്റ് ചെയ്യാൻ അയക്കുന്നത്. മെൻഡസും റെഡ്ഡിയും ചേർന്ന് നടത്തിയ 50 റൺസ് പാർട്ണർഷിപ്പ് ചെന്നൈയിൽ നിന്നും വിജയം തട്ടിപ്പറിച്ചെടുക്കുകയായിരുന്നു. ഇന്നലത്തെ കളി നടക്കുമ്പോഴുള്ള മറ്റൊരു കൗതുകം എന്തെന്നാൽ തല ധോണിയുടെ കളി കാണാൻ നടൻ തല അജിത്തും ഫാമിലിയും അവിടെ ഉണ്ടായിരുന്നു എന്നതാണ്. സ്റ്റേഡിയം ഇവരെ കണ്ടപ്പോൾ ആവേശ കടലാവുകയായിരുന്നു. കാരണം തല അജിത്തിനെ ഒരിക്കൽ പോലും ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട് കാണാറേയില്ല. വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതുകൊണ്ടാവണം ഇതൊരു ആവേശമായി ജനങ്ങൾക്ക് തോന്നിയത്. പക്ഷേ ചെന്നൈയുടെ ഫലം പരാജയമായിരുന്നു. 4 വിക്കറ്റ് നേടിയ ഹൈദരാബാദിന്റെ ഹർഷൽ പട്ടേലാണ് പ്ലെയർ ഓഫ് the match. ഇന്നത്തെ മത്സരം കൊൽക്കത്തയും പഞ്ചാബുമാണ്. കൊൽക്കത്തയിലാണ് മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ കൊൽക്കത്തയ്ക്ക് മേൽക്കൈയുണ്ടാവും. പഞ്ചാബ് തിരിച്ചടിക്കുമോ? എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കൂ.